നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇന്ന് രാവിലെയും ദൈവ അവസരങ്ങൾ നൽകിയതിനായി കർത്താവിന് മുഴുവൻ മാനവും മഹത്വവും അർപ്പിക്കുക. ദൈവവചനത്തെക്കൂടെയുള്ള പ്രബോധനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്നും ആശ്വാസവും വിടുതലുമാകുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കർത്താവ് നിങ്ങളെ, നിങ്ങളുടെ തലമുറയെ, നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ആരോഗ്യം, എല്ലാ മേഖലകളും പുഷ്ടിയോടുകൂടെ അനുഗ്രഹിക്കട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞുപോയ നാളുകളിൽ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും രുചിച്ചറിഞ്ഞ് ആത്മാവിൽ പോരാടി പ്രാർത്ഥിപ്പാൻ, ജയമെടുക്കുവാൻ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകിയതിനായി ഞാൻ യേശു രാജാവിന് മഹത്വം അർപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ സമൃദ്ധിയായി ആ അളവറ്റ വലുപ്പത്തിനൊത്തവണ്ണം കൃപ കൊണ്ട് ദൈവം നിങ്ങളെ മറയ്ക്കട്ടെ. ഈ ഭൂമിയിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ദൈവം നൽകട്ടെ. ജീവിതത്തിൽ വേണ്ട എല്ലാ ആവശ്യങ്ങളും കർത്താവിൻ്റെ പക്കലുണ്ട്. ഈ ലോകത്തേക്കാൾ, മുഴു ലോകത്തേക്കാൾ വിലയേറിയ ആത്മാവിൻ്റെ ഉടമസ്ഥതയിലായിരിക്കും നാം ഓരോരുത്തരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ, കൃപ അനുഭവിപ്പാൻ കാരണമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം 2 ദിനവൃത്താന്ത പുസ്തകം 20-ാം അധ്യായം 17-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഈ പടയിൽ പൊരുതുവാൻ നിങ്ങൾക്ക് ആവശ്യം ഇല്ല. യഹൂദായും യെരൂശലേമും ആയുള്ളവേ, നിങ്ങൾ സ്ഥിരമായി നിന്ന് യഹോവയെങ്കിലേക്ക് നിങ്ങൾക്ക് വരുവാനുള്ള രക്ഷ കണ്ടുകൊള്ളുവിൻ. അടുത്ത വാക്യം ഇങ്ങനെ പറയുന്നു: ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. നാളെ അവരുടെ നേരെ ചെല്ലുവിൻ, യഹോവ നിങ്ങളോടുകൂടെ ഉണ്ടല്ലോ. നാളെ അവരുടെ ഇടയിൽ ചെല്ലുവിൻ, യഹോവ നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ. അനുഗ്രഹിക്കപ്പെട്ട നല്ല വാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. നാളെ അവരുടെ ഇടയിൽ ചെല്ലുക, യഹോവ നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മളെല്ലാവരും നാളെ ഓർത്ത് ഭാരപ്പെടുന്നവരാണ്. നാളെ എന്തായി തീരും, മക്കളുടെ ഭാവി എന്തായി തീരും, എന്തുടുക്കും, എന്ത് കഴിക്കും, എങ്ങനെ കടം വീട്ടും, നാളെ എങ്ങനെ ജീവിക്കും, നാളെ ആ കാര്യം എങ്ങനെ നിവർത്തിച്ചെടുക്കും, നാളെ ആര് ഞങ്ങളെ സഹായിക്കും, നാളെ എങ്ങനെ മുമ്പോട്ട് പോകും എന്ന വിഷയത്തിൽ വ്യാകുലപ്പെടുന്ന ആളുകളാണ് നാം ഓരോരുത്തരും. നാം ഉൾപ്പെടെ നാം ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യമാണ്, ദൈവമേ, നാളെ എങ്ങനെയായിരിക്കും ഞങ്ങളുടെ ഭാവി, ഞങ്ങളുടെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും?
കർത്താവിൻ്റെ വചനത്തിൽ പറയും, നാളെ ഓർത്ത് നീ വ്യാകുലപ്പെടേണ്ട. നാളെ എന്നൊരു ദിവസമുണ്ടെങ്കിൽ അത് നമ്മുടേതല്ല. ഇന്ന് തിന്നാനും കുടിപ്പാനും ഉണ്ട് എങ്കിൽ അത് മതിയെന്ന് വെപ്പീൻ എന്നാണ് വേദപുസ്തകത്തിൽ പറയുന്നത്. ഇവിടെ വായിച്ച വാക്യം, യഹോവയായ ദൈവം ശക്തമായി ഇടപെടുകയാണ്. യെഹോശാഫാത്തിനോടും തൻ്റെ ജനത്തോടും പറയുകയാണ്, നിങ്ങൾ നാളെ അവരുടെ ഇടയിൽ ചെല്ലണം, യഹോവ നിങ്ങളുടെ കൂടെ ഉണ്ട്. ആരുടെ ഇടയിൽ ചെല്ലണമെന്നാണ് ഇവിടെ വായിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, മോവാബ്യരും അമോന്യരും യെഹോശാഫാത്തിനെതിരെ യുദ്ധത്തിനായി വരികയാണ്. ദൈവഭക്തനെതിരെ യുദ്ധത്തിനായിട്ട് രണ്ട് ശക്തികൾ പ്രബലപ്പെട്ടു നിൽക്കുന്നു. ഒന്ന് അമോന്യരാണ്, മറ്റൊന്ന് മോവാബ്യരാണ്. നമുക്കറിയാം, അമോന്യരും മോവാബ്യരും ദൈവജനത്തിന് എന്നും എതിരെ നിൽക്കുന്ന, പീഡകൾ അഴിച്ചുവിടുന്ന, യുദ്ധത്തിന് വെല്ലുവിളിക്കുന്ന ചില വംശജരാണ്. ഈ ആളുകൾ യെഹോശാഫാത്തിനെതിരെയും യുദ്ധത്തിന് വന്നു. യെഹോശാഫാത്തിനെതിരെ വെല്ലുവിളിച്ചു. ആ സമയം സക്കറിയാവിൻ്റെ മകനായ ആ യെഹസിയേലിനെ ദൈവം ഉപയോഗിച്ചു. യെഹെസ്കേലിനെ സഭാ ആലയത്തിൽ വെച്ച് യഹോവയുടെ ആത്മാവ് യെഹെസ്കേലിൻ്റെ മേൽ വന്നപ്പോൾ ഈ യെഹസിയേലിനെ ദൈവം ഉപയോഗിച്ചിട്ട് യെഹോശാഫാത്തിനോട് പറഞ്ഞ ഒരു പദമാണ്, ഒരു ദൂതാണ് നാം ഇന്ന് പകൽ കുറിവാക്യമായി വായിച്ചത്. ഈ പടയ്ക്കു വേണ്ടി ശത്രുക്കൾ അണിയണിയായി നിരന്നു നിൽക്കുമ്പോൾ, വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ യെഹെസ്കേലിനെ കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാ പറയുകയാണ്, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. ചില ഭയങ്ങൾ, ചില ഭ്രമങ്ങൾ ജീവിതത്തിൽ തട്ടുമ്പോൾ നമ്മൾ വല്ലാതെ വ്യാകുലപ്പെട്ടു പോകും. ഇവിടെ യുദ്ധത്തിന് വേണ്ടി മറു സൈഡിൽ ശത്രു അണിനിരന്ന് നിൽക്കുകയാണ്. നശിപ്പിക്കും, കൊന്നുകളയും, അപഹരിക്കും, കൊള്ള കൊണ്ട് അപഹരിക്കും, സമ്പത്തെല്ലാം അപഹരിച്ചു കൊണ്ടുപോകും, നിൻ്റെ കുഞ്ഞു കുട്ടികളെ ആബാലവൃദ്ധത്തെ വാളിൻ്റെ വാൾത്തലയിൽ വെട്ടിക്കളയും, ആരോഗ്യമുള്ളതിനെയും സൗന്ദര്യമുള്ളതിനെയൊക്കെ പിടിച്ചു കൊണ്ടുപോകും, മൃഗസമ്പത്തിനെ പിടിച്ചു കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ വെല്ലുവിളികൾ യെഹോശാഫാത്തിനും തൻ്റെ ജനത്തിനും നേരെ നിൽക്കുമ്പോൾ യഹോവയുടെ ആത്മാവ് പറയുകയാ, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. ഇന്ന് രാവിലെ ചിലതിനെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ യുദ്ധമായി, വെല്ലുവിളിയായി, പ്രതിസന്ധിയായി ചില നിൽപ്പുണ്ട്.
ഈ അമ്മോന്യരെ പോലെ, ഈ മോവാബ്യരെ പോലെ നിങ്ങൾക്കെതിരെയും നിൽക്കുന്ന ചില ശക്തികളുണ്ട്. നിങ്ങളുടെ നന്മയ്ക്ക്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിക്ക്, വിവാഹത്തിന്, പഠനത്തിന്, നിങ്ങളുടെ ഭർത്താവിൻ്റെ ജോലിക്ക്, ഭാര്യയുടെ ആരോഗ്യസ്ഥിതിക്ക്, കുടുംബജീവിതത്തിൻ്റെ അഭിവൃദ്ധിക്ക് എതിരെ നിൽക്കുന്ന ചില അമോന്യ ശക്തികൾ, ചില മോവാബ്യ ശക്തികൾ. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാകാം, നൃത്തത്തിലെന്ന് പറഞ്ഞ് വാദിക്കുന്നു. പ്രതീക്ഷയോട് ചെന്ന് കാലുകുത്തി, പ്രതീക്ഷയോടുകൂടെ ആ സ്ഥാപനത്തിൽ എത്തി ചെല്ലുമ്പോൾ ഓർത്തു വളരെ ഈസി ആയിരിക്കും, വലിയ കഷ്ടപ്പാടൊന്നും കാണത്തില്ല. പക്ഷെ അവിടെ ചെന്നപ്പോൾ എടുക്കാൻ പറ്റാത്ത ഭാരങ്ങളുള്ള വലിയ കാഠിന്യമേറിയ ജോലികൾ. ഇസ്രായേൽ ജനം മിസ്രയീമിൽ കിടന്ന് കഷ്ടച്ചുളയെ കിടന്ന് കഷ്ടപ്പെട്ടതുപോലെ ചാട്ടവാറുകൊണ്ട് അടി വാങ്ങിക്കുന്നില്ല എന്നേ ഉള്ളൂ. അനുബന്ധമായ വേദനകളും പ്രയാസങ്ങളും മാത്രമായി നിൽക്കുന്നു. ഇതങ്ങ് ഇട്ടിട്ട് പോയാൽ മതിയായിരുന്നു, എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, ഈ ജോലി എനിക്ക് വേണ്ട, എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് വേദനിക്കുന്ന ചില വ്യക്തികൾ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തവും ശക്തവുമായി പറയുകയാണ്, ഭയപ്പെടരുത്. ആ ഓഫീസറിനെ നിങ്ങൾ ഭയപ്പെടരുത്, ആ മേലധികാരിയെ നീ ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. നിനക്കെതിരെ ചീറ്റപ്പുലിയെപ്പോലെ ചീറി വരുന്ന ശക്തികളെ കാണുമ്പോൾ നീ ഭയപ്പെടരുത്. ജീവിതം മതി എന്ന് വെക്കരുത്, ജോലി വേണ്ട എന്ന് വെക്കരുത്, ഇവിടുന്ന് ഞാൻ പോകുക എന്ന് പറയരുത്. നീ ഭ്രമിക്കണ്ട. നീ വിശ്വാസത്തോടെ ധൈര്യത്തോടെ, ദൈവമാണ് എന്നെ ഇവിടെ അയച്ചത്, ഈ വീട്ടിൽ കൊണ്ടുവന്ന ദൈവമാണ്, ഈ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന ദൈവമാണ്, ഈ രാജ്യത്ത് കൊണ്ടുവന്ന ദൈവമാണ്, ഈ ജോലി എനിക്ക് തന്ന ദൈവമാണ്, ഈ ഭർത്താവിനെ എനിക്ക് തന്ന ദൈവമാണ്, ഈ വീട്ടിലെ ഒരു മരുമകളായി ഒരു മരുമകനായി എത്തിച്ചത് ദൈവമാണ് എന്ന് ഉറപ്പോടുകൂടെ പ്രതിസന്ധികളും വേദനകളും വെല്ലുവിളികളും നേർക്ക് നേരെ ചീറ്റപ്പുലിയെ പോലെ ചീറിപ്പാഞ്ഞു വരുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്, ഭ്രമിക്കരുത്. ദൈവം നിങ്ങളോട് പറയുകയാണ്, നാളെ അവരുടെ നേരെ നിങ്ങൾ ചെല്ലുക, നിങ്ങൾ ഉറപ്പോടെ നിൽക്കുക, കാരണം യഹോവ നിങ്ങളോട് കൂടെയുണ്ട്. ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? യഹോവ നിങ്ങളുടെ കൂടെയുണ്ട്. അമ്മോന്യരെയും മോവാബ്യരെയും കണ്ട് ഭയക്കാനല്ല യെഹോശാഫാത്തെ ഞാൻ നിന്റെ മേൽ അഭിഷേകം പകർന്നിരിക്കുന്നത്. അമ്മോന്യരെയും മോവാബ്യരുടെയും വാക്കുകൾ കേട്ടിട്ട് ചുരുണ്ട് കിടക്കാനല്ല ഞാൻ നിന്റെ മേൽ അഭിഷേകം പകർന്നിരിക്കുന്നത്. നമുക്കറിയാം, പഴയ നിയമത്തിൽ ഏലിയാവ് ഇസബേൽ എന്ന് പറയുന്നൊരു സ്ത്രീയുടെ വാക്കിൻ്റെ മുമ്പിൽ ഒരു ദിവസം യാത്ര ചെയ്ത് ചുരച്ചിട ചുവട്ടിൽ പോയി ചുരുണ്ട് കിടന്ന് നിലവിളിച്ചത്, മതി ദൈവം എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ആ ഇസബേലിൻ്റെ വാളിൻ്റെ വാൽത്തലയിൽ വീഴുന്നതിനേക്കാൾ നല്ലത് ഞാൻ മരിക്കുന്നതാ നല്ലത്, എൻ്റെ പിതാക്കന്മാരെ ഒട്ടും ശ്രേഷ്ഠനല്ല, എന്നെ എടുക്കണമേ എന്ന് പറഞ്ഞ് നിലവിളിച്ചതുപോലെ നിലവിളിക്കാനല്ല ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്.
ഇസബേലിനെ കണ്ട് നിങ്ങൾ ഭയക്കരുത്, മോവാബ്യരെ കണ്ട് നിങ്ങൾ ഭയക്കരുത്, അമ്മോന്യരെ കണ്ട് നിങ്ങൾ ഭയക്കരുത്. നിങ്ങൾക്ക് വേണ്ടി കരുതുവാനും നിങ്ങൾ സംരക്ഷിക്കുവാനും നിങ്ങളെ സൂക്ഷിക്കുവാനും കരുത്തുള്ള ദൈവം പറയുന്നു, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, യഹോവ നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമുക്ക് പരാജയമില്ല. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് തോൽവിയില്ല. നിങ്ങളുടെ ജോലിയിൽ ദൈവമുണ്ടോ? നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ദൈവമുണ്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചറിൽ ദൈവമുണ്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ ദൈവമുണ്ടോ? അവിടെ ഒരിക്കലും ഒരിക്കലും തകർന്നു പോവുകയില്ല. ദൈവമില്ലാത്ത വീട് അസ്വസ്ഥതയായിരിക്കും. ദൈവമില്ലാത്ത വീട് നരകമായിരിക്കും. കേട്ടില്ലേ, കഴിഞ്ഞ ദിവസം മീഡിയ വഴി തിരുവനന്തപുരത്ത് 6 പേരെ തലയ്ക്കടിച്ചു കൊന്ന ഒരു യുവാവിൻ്റെ കഥ നിങ്ങൾ കേട്ടില്ലേ? എന്താ കാര്യം? ഒരു നിമിഷം അവൻ വ്യാകുല അനുഭവിച്ചു. അവൻ മാനസികമായി അവൻ തകർന്നു. അവൻ്റെ മേൽ പിശാചിൻ്റെ പ്രവൃത്തി ആമെ പ്രവർത്തിക്കാനിടയായി. അവനിൽ ദൈവമില്ലാതെ വന്നു. ദൈവമില്ലാതെ വന്ന കുടുംബത്തിൽ കൊലകളും കണ്ണുനീരും പ്രയാസവും നേരിടേണ്ടി വന്നു. ദൈവത്തിൻ്റെ പൈതലെ, ചില ആഴ്ചകൾക്കും മാസങ്ങൾക്ക് മുമ്പ് അതേ ജില്ലയിൽ തന്നെ ഒരു മകൻ തൻ്റെ അപ്പനെ 28 വെട്ടുവെട്ടി കൊന്നുകളഞ്ഞത് നമുക്കറിയാം. എന്താ കാര്യം? അവനിൽ ദൈവമില്ലാതെ വന്നു. പ്രിയപ്പെട്ടവരെ, ദൈവമില്ലെങ്കിൽ പരാജയമാണ്, ദൈവമില്ലെങ്കിൽ തകർച്ചയാണ്. പക്ഷേ യഹോവ പറയുന്നു, നാളെ നിങ്ങൾക്ക് വേണ്ടി യഹോവ ശത്രുവിൻ്റെ പാളയത്തിൽ ഇറങ്ങി വരും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ നാളെ ചെല്ലുവിൻ, യഹോവ നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ മക്കളെ, ഇന്ന് പകൽക്കാലം പ്രതിസന്ധിക്കകത്ത് തോറ്റുപോകാനല്ല, ക്ഷീണിച്ചു പോകാനല്ല ദൈവം നമ്മളെ വേർതിരിച്ചത്. നമ്മുടെ തോൽവിക്കകത്ത് യഹോവ ഇറങ്ങി വരും. നമ്മുടെ പരാജയത്തിനകത്ത് യഹോവ ഇറങ്ങി വരും. അമ്മോന്യരെയും മോവാബ്യരെയും കണ്ട് യെഹോശാഫാത്ത് ഭയന്നു. എങ്കിലും യഹോവ പറയുകയാണ്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാൻ നിങ്ങളുടെ നടുവിലുണ്ട്. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന ചില പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാ പറയുക, ഞാൻ നിങ്ങളുടെ നടുവിലുണ്ട്. ഞാൻ നിങ്ങളെ പേർ ചൊല്ലി വിളിച്ചതാ, ഞാൻ നിങ്ങളെ വേർതിരിച്ചതാ. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ കണ്ടതാ. ഒരു പെറ്റതള്ള മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല, കാരണം ഞാൻ നിന്റെ ദൈവമാണ്. അതുകൊണ്ട് ശത്രുവിൻ്റെ പാളയത്തിലേക്ക് ചെല്ലുക, യഹോവ നാളെ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. എന്നാൽ 2 ദിനവൃത്താന്ത പുസ്തകം 20-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ യെഹോശാഫാത്ത് സാഷ്ടാംഗം വണങ്ങി. ദൈവശബ്ദം കേട്ടപ്പോൾ ഇവിടെ യെഹെസ്കേലിൽ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ഈ യെഹോശാഫാത്തിനോട് സംസാരിച്ചപ്പോൾ 17-ാമത്തെ വാക്യത്തിൽ യഹോവ സംസാരിച്ചു, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, നാളെ നിങ്ങൾ ശത്രുവിൻ്റെ പാളയത്തിലേക്ക് ചെല്ലുക, അമ്മോന്യരെയും മോവാബ്യരെയും കണ്ട് ഭയക്കണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ 18-ാമത്തെ വാക്യത്തിൽ യെഹോശാഫാത്ത് എന്താണ് ചെയ്തത്?
യെഹോശാഫാത്ത് ചെയ്ത അപ്പോൾ യെഹോശാഫാത്ത് സാഷ്ടാംഗം വണങ്ങി. മനുഷ്യന്റെ മുമ്പിലല്ല വണങ്ങിയത്, പ്രവാചകനായ ആ യെഹെസ്കേലിന്റെ മുമ്പിലല്ല വണങ്ങിയത്, ദൈവത്തിന്റെ മുമ്പിൽ സാഷ്ടാംഗം വണങ്ങി. യഹൂദരൊക്കെയും യെരൂശലേം നിവാസികളും യഹോവയുടെ മുമ്പാകെ വീണ് നമസ്കരിച്ചു. അപ്പൊ ആരുടെ മുമ്പാകെയാ വീണ് നമസ്കരിച്ച്? യഹോവയുടെ മുമ്പാകെ വീണ് നമസ്കരിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ എത്ര കൈപ്പേറിയ അനുഭവങ്ങളും വേദനകളും കണ്ണുനീരിൻ്റെ താഴ്വരകളും നിങ്ങളെ മാടി വിളിക്കുമ്പോൾ, പരാജയപ്പെട്ടു എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ, തോറ്റുപോയി എന്ന് തോന്നുന്ന ആ നിമിഷത്തിൽ യഹോവയുടെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോൾ യഹോവ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്ന് ഉറപ്പും ധൈര്യവും നിങ്ങൾ പ്രാപിക്കുന്നെങ്കിൽ, നാളെ യഹോവ നിങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള ഉറപ്പ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ വീഴേണ്ടിടത്ത് നിങ്ങൾ വീഴണം. യെഹോശാഫാത്തും യഹൂദ ജനവും എന്തു ചെയ്തു? യെരൂശലേം നിവാസികളും സാഷ്ടാംഗം വീഴേണ്ടിടത്തു വീണു. വീഴേണ്ടിടത്ത് നിങ്ങൾ വീഴണം. ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ വീഴണം. നിലം പരിചയായി കിടന്ന് കരയണം. ദൈവത്തോട് പറയണം, നന്ദി ദൈവമേ, ശത്രു ഞങ്ങളെക്കാൾ പ്രബലപ്പെട്ടവരാണ്, അവർ ഞങ്ങൾക്കെതിരെ വെല്ലുവിളിക്കുകയാണ്, പക്ഷെ അങ്ങയുടെ കരം ഇല്ലെങ്കിൽ ഞങ്ങൾ തോറ്റുപോകും, അങ്ങ് ഞങ്ങളുടെ കൂടെ ഇല്ലെങ്കിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോകും. പക്ഷേ യെഹോശാഫാത്ത് ആ ജനവും യഹോവയുടെ സന്നിധിയിൽ നിലമ്പാട് വീണ് നിലവിളിച്ചു. ഇന്ന് രാവിലെ ദൈവസന്നിധി നിലമ്പാട് വീണ് കരയാൻ തയ്യാറുള്ള എത്ര പേരുണ്ട്? ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ എത്ര പേരുണ്ട്? ചില നാളുകൾക്ക് മുമ്പ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ ഞങ്ങൾ മാനുഷികമായ നിലയിൽ ആമേൻ ആ കാര്യങ്ങൾ ക്രമീകരിക്കാനായിട്ട് ആദ്യം നോക്കി. പക്ഷെ അതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ സഫലമായില്ല, പരാജയപ്പെട്ടു. അവസാനം ഒരു കാര്യം ഞങ്ങളെ പഠിപ്പിച്ചു, ദൈവത്തിന് മാത്രമേ ഈ കാര്യത്തിൽ ഞങ്ങളെ വിടുവിക്കാൻ കഴിയൂ. ഞങ്ങൾ കുടുംബമായി ദൈവസന്നിധിയിൽ നിലമ്പാട് വീണ് കരയാൻ തുടങ്ങി. ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഇതിൻ്റെ പരമാർത്ഥതയും നിജസ്ഥിതിയും കർത്താവ് അറിയുന്നു. ഈ വിഷയത്തിൽ ദൈവം ഒരു മറുപടി തന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കർത്താവ് ഞങ്ങളെ മാനിക്കണം, ഞങ്ങളുടെ മുഖത്തെ ആദരിക്കണം എന്ന് പറഞ്ഞ് നിലമ്പാട് വീണ് കരഞ്ഞത് ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. അങ്ങനെ നിലമ്പാട് വീണ് കരഞ്ഞപ്പോൾ ആ മാസം തന്നെ ആ പ്രവൃത്തി ഞങ്ങൾക്ക് അനുകൂലമായി മാറി. ആ വിടുതൽ ഞങ്ങൾക്ക് അനുകൂലമായി മാറി. ഞങ്ങൾ സഹായിക്കാൻ കഴിയുന്ന, ഞങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ കഴിയുന്ന പലരെയും ഞങ്ങൾ ആശ്രയിച്ചു. പക്ഷേ ലഭിച്ചു എന്ന് തോന്നിയ നന്മ പലപ്പോഴും ഞങ്ങളുടെ മുമ്പിൽ നിന്ന് മാറിപ്പോയതല്ലാതെ അവിടെ ഞങ്ങൾക്ക് റിസൾട്ട് ഉണ്ടായില്ല. പക്ഷെ ദൈവസന്നിധി നിലമ്പാട് വീണ് കരഞ്ഞപ്പോൾ യഹോവയായ ദൈവം ശ്രേഷ്ഠതയോട് മാന്യതയോട് കൂടെ ദൈവം ഞങ്ങളെ ആ വിഷയത്തിൽ പുറത്തു കൊണ്ടുവന്നു. ഇന്ന് രാവിലെ ദൈവസന്നിധി ഞാൻ ആത്മാർത്ഥമായി പറയട്ടെ, നിങ്ങളെ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എത്ര വലുതുമാകട്ടെ, ഒരുപക്ഷെ നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് താങ്ങാൻ കഴിയാത്ത, നിന്റെ ഭർത്താവിന് താങ്ങാൻ കഴിയാത്ത, നിന്റെ കുഞ്ഞുങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത വലിയ പ്രതിസന്ധിയായിരിക്കാം നീ ഇന്ന് പകൽ കടന്നു പോകുന്നത്. വെല്ലുവിളികളേറെ ഉണ്ടാകാം, പ്രതികൂലങ്ങളേറെ ഉണ്ടാകാം. പക്ഷേ യെഹോശാഫാത്തും യഹൂദ ജനവും യെരൂശലേം നിവാസികളും ദൈവസന്നിധി നിലമ്പാട് വീണ് കരഞ്ഞതുപോലെ ദൈവസന്നിധി നന്ദിയോടെ നിലമ്പാട് വീണ് കരയാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ സ്വർഗത്തിലെ ദൈവം ശത്രുവിനെ തോൽപ്പിച്ച് നിന്റെ കയ്യിൽ തരും. യഹോവ നാളെ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അതുകൊണ്ട് നാളെ ഓർത്ത് നിരാശപ്പെടരുത്. നാളെ നിങ്ങൾക്കുള്ളതല്ല, യഹോവയ്ക്കുള്ളതാണ്. ദൈവമാണ് നാളെ നിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നിരാശപ്പെടരുത്, ഭാരപ്പെടരുത്. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ വിഷയത്തിൽ പരിഹാരം തരും. സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. സ്വർഗത്തിലെ ദൈവം അവരോട് വാദിക്കും. സ്വർഗത്തിലെ ദൈവം അവരോട് ഇടപെടും. അതുകൊണ്ട് ഒരു കാരണവശാലും നിരാശപ്പെടല്ലേ, തകർന്നു പോകല്ലേ, കരഞ്ഞു പോകല്ലേ. ദൈവം അത്ഭുതം ചെയ്യും. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒരു വാക്ക് എൻ്റെ കൂടെ ചേർന്ന് കണ്ണുകളടച്ചാട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ പ്രവചന ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറഞ്ഞ ദൂതിതാണ്, മുമ്പോട്ട് പോകുക. പ്രശ്നങ്ങളെ കണ്ട് നിങ്ങൾ ഭാരപ്പെടരുത്. നിങ്ങൾ നാളെ ഓർത്ത് നിരാശപ്പെടരുത്. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നാളെ നിങ്ങൾക്കുള്ളതല്ല, കർത്താവ് കാര്യമായിട്ടെടുക്കും. പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ ജനത്തെ കർത്താവ് അനുഗ്രഹിക്കണം. കൃപയുടെ മറവിൽ കർത്താവ് മറയ്ക്കണം. ഇന്ന് രാവിലെ ഞങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഞങ്ങൾക്ക് മുമ്പേയുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഞങ്ങൾക്ക് പ്രാപ്തിയില്ല, ബലമില്ല. പക്ഷെ ദൈവം ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ നാളെ നീ ശത്രുവിൻ്റെ പാളയത്തിലേക്ക് ചെല്ലുക, യഹോവ നിങ്ങൾക്ക് കൂടെയുണ്ട് എന്ന് പറഞ്ഞ ശബ്ദം പോലെ ആ ശബ്ദത്തിൻ്റെ മുമ്പിൽ യെഹോശാഫാത്തും യഹൂദാ ജനവും യെരൂശലേം നിവാസികളും സാഷ്ടാംഗം വീണ് നമസ്കരിച്ചതുപോലെ, യഹോവയുടെ സന്നിധി മുട്ടുമടക്കിയതുപോലെ ഞങ്ങൾ ഇന്ന് പകൽക്കാലം മുട്ടുമടക്കുന്നു. ഞങ്ങളെ ബലപ്പെടുത്തണം, ഞങ്ങളുടെ കൈക്ക് പിടിക്കണേ, ക്ഷീണിച്ചു പോകാൻ അനുവദിക്കല്ലേ, രക്തത്തിൻ്റെ മറവിൽ സൂക്ഷിക്കണേ, ആത്മാവ് ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, ഞങ്ങൾ അനുഗ്രഹിച്ചതിനായി സ്തോത്രം, വിടുവിച്ചതിനായി സ്തോത്രം. യേശുവിൻ തന്നെയുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഓർത്ത് നിരാശപ്പെടേണ്ട, ദൈവം അത്ഭുതം ചെയ്യും. ആമേൻ.